ഹായ് പ്രിയമുള്ളവരെ, സോഷ്യൽ എക്സ്പെരിമെൻറ്റിൻ്റെ ഭാഗമായി ഇന്ന് നമ്മുടെ കൂടെ ഒരു യുവാവുണ്ട്. നമുക്ക് അയാളൊന്ന് പരിചയപ്പെടാം. ഹായ്, എന്താ പേര്?
ഹായ്. കണ്ണൻ.
കണ്ണൻ. ശരിക്കുള്ള പേരെന്താണ്?
ശരിക്കും അഖിൽ.
ശരി, ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്.
ആ.
ചെറിയൊരു ചോദ്യം, കുഞ്ഞു ചോദ്യം, ഉത്തരം പറയണം കേട്ടോ. പറയില്ലേ? റെഡിയല്ലേ?
റെഡി.
പിന്നെ റെഡിയല്ലേ? ഓക്കെ. ചോദ്യം മറ്റൊന്നുമല്ല, നമ്മൾ സാധാരണ ആളുകളൊക്കെ പുകവലിക്കും. എത്ര വലിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പുകവലിക്കും. അത് ആളുകളുടെ ശീലമാണ്. ആരോഗ്യത്തിന് ഹാനികരമാണ് അല്ലേ? ശ്വാസകോശത്തിന് അർബുദം വരെ ഉണ്ടാകും. കുടുംബം കുളം തോണ്ടും, സാമ്പത്തിക നഷ്ടമുണ്ട്, ഒരുപാട് അസുഖങ്ങളുണ്ടാകും, അറ്റാക്കിന് വരെ സാധ്യതയുണ്ട്, കൊളസ്ട്രോൾ ഉണ്ടാകും, രക്തസമ്മർദ്ദം വർദ്ധിക്കും. ഇങ്ങനെ ഒരുപാട് ദൂഷ്യഫലങ്ങളുള്ള ടൊബാക്കോ, അതിൻ്റെ യൂസേജ് എന്തെങ്കിലും അവോയ്ഡ് ചെയ്യണം എന്ന് എത്ര പറഞ്ഞു കഴിഞ്ഞാലും അത് ആളുകൾ എന്ത് ചെയ്യില്ല, നെവർ മൈൻഡേ തള്ളിക്കളയും. അവസാനം എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുന്ന സമയത്താണ് എന്താവുക, പിന്നെ വിരൽ കടിക്കുന്നൊരവസ്ഥ വരികയാണ്. അതിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, നമ്മുടെ മനുഷ്യ ശരീരത്തിന് പറ്റാത്ത ഒരു വിഷപദാർത്ഥം അതിലുണ്ട്. അഖിലിന് അതിൻ്റെ പേര് ഓർക്കുന്നുണ്ടോ?
ആ.
എന്താണ്?
നിക്കോട്ടിൻ.
നിക്കോട്ടിൻ. ഹായ് വാ, ഒറ്റയടിക്ക് തന്നെ നമ്മളെ അഖില് പിന്നെ അതിന് ആൻസർ പറഞ്ഞിരിക്കുന്നു. വളരെയധികം സന്തോഷം. കൊടുകൈ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ കൂടെ ഒരു ചുറുചുറുക്കുള്ള യുവാവുണ്ട്. അയാളെ നമുക്ക് പരിചയപ്പെടാം. എന്താ പേര്?
ഷാഹിദ്,
ഷാഹിദ്. ഷാഹിദ് അല്ലേ? എവിടെ ഷാഹിദിന്റെ വീട്?
പൂക്കോട്ടുംപാടം.
ആ, പൂക്കോടും പാടത്താണ് ഷാഹിദിന്റെ വീട്. ഷാഹിദിനോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. റെഡിയല്ലേ?
ഓ, റെഡി റെഡി, പറയാം.
ഷാഹിദിന് പൊതുവെ എന്തിനോടാണ് താല്പര്യം?
താല്പര്യം കൂടുതൽ സ്പോർട്സ് പരമായി.
ആ, സ്പോർട്സ് ആണ് നമ്മളെ ഷാഹിദിന്റെ പ്രധാനപ്പെട്ട വിഷയം, സ്പോർട്സ് ആണ്. എന്നാൽ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാം. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണഗതിയിൽ ഈ സ്പോർട്സിൻ്റെ, പ്രത്യേകിച്ച് എസ്പെഷ്യലി ഫുട്ബോൾ ക്ലബ്ബുകളൊക്കെ ഉണ്ട്. ആ ക്ലബ്ബുകളിൽ നിന്നൊക്കെ നമ്മൾ ഈ സുഡാനികളെ പോലെയുള്ള വിദേശ കളിക്കാരെയൊക്കെ നമ്മളെ കേരളത്തിലേക്ക് നമ്മളെ മെസ്സിയൊക്കെ കൊണ്ടുവരാനുള്ള പരിപാടി ഉണ്ട്. ഇങ്ങോട്ട് മെസ്സി എന്തൊക്കെയോ ഇഷ്ടമല്ലാത്ത, മെസ്സിൻ്റെ ഫാൻസിനോട് ക്ഷമിക്കണം, എന്തോ ഇഷ്ടമല്ലാത്ത, പൊതുവെ പിന്നെ ജനങ്ങൾക്ക് സമ്മതമില്ലാത്ത എന്തോ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയൊരു വിവാദമൊക്കെ ആയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമ്മളെ വിഷയം അതല്ല. നമ്മൾ പിന്നെ വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്ത് ലക്ഷങ്ങളും കോടികളും കൊടുത്ത് ഒരു കൊട്ടേഷൻ ഗുണ്ടകളെ തല്ലാൻ കൊണ്ടുവരുന്നത് പോലെ ആളുകളെ കൊണ്ടുവന്നിട്ട് അവർ ഗോളടിച്ച് ജയിക്കുന്നതിലാണോ, അതോ നമ്മുടെ നാട്ടിലെ പക്കാ നാടൻ കളിക്കാർ കളിച്ച് ജയിക്കുന്നതിനാണോ അന്തസ്? പിന്നെ എന്താണ് ഷാഹിദിൻ്റെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലത്തെ പ്ലേയേഴ്സിന് മുൻഗണന കൊടുക്കണം എന്നാണ്. അത് കഴിഞ്ഞിട്ടേ വിദേശ താരങ്ങൾക്ക് ഒരു മുൻഗണന പാടുള്ളൂ. ആ രീതിയിൽ നമ്മളെ നാട് ആയി മാറണം. പിന്നെ എനിക്കെല്ലാ പൊതുവെ എല്ലാ കളിക്കാരും ഇഷ്ടമാണ്. അതന്നെ.
അതെ, കളി എന്ന രീതിയിൽ എല്ലാവരും ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ പിന്നെ ഒരു മത്സരം, ഒരു മാച്ചൊക്കെ കാണുന്ന സമയത്ത് ഞാൻ എതിർക്കുന്ന അതിനോടാണ്. എൻ്റെ വ്യക്തിപരമായ എതിർപ്പ് എല്ലാവർക്കും അങ്ങനെ ആയിക്കണമെന്നില്ല. കാരണം പിന്നെ വിദേശത്തു നിന്നൊക്കെ ഇറക്കുമതി ചെയ്ത് ഇവിടെ കൊടുത്ത് താമസിപ്പിച്ച് അവർക്ക് എല്ലാ സൗകര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് അവർക്ക് ലക്ഷങ്ങളും കോടികളൊക്കെ കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യാണ്, അവരെ പിന്നെ ഇവിടെ എന്തോ ഒരു ഹീറോ പരിവേഷം കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി ജയ് വിളിക്കുക, ആർപ്പ് വിളിക്കുക. നമ്മുടെ നാട്ടിലൊരു ബന്ധമല്ല. ഇപ്പോൾ ഇലവൻസ് 11 ആളുകൾ കളിയാണെങ്കിൽ 11 ആളുകൾ 10 ആളുകളും ചിലപ്പോൾ എന്ത് ചെയ്യാം, വിദേശ ഇറക്കുമതി ചെയ്താൽ ഒരാൾ മാത്രമേ എന്തുണ്ടാവുള്ളൂ, നമ്മുടെ നാട്ടിലെ പേരിന് മരുന്നിന് ഒരാളുണ്ടാവുള്ളൂ. എന്നിട്ട് അതിൻ്റെ ജയം തോൽവിയൊക്കെ നമ്മൾ ഏറ്റെടുക്കുക. ആരാണ് ശരിക്കും കളിച്ചത്? വിദേശത്തുള്ള ആളുകൾ. എന്നിട്ട് അതിൻ്റെ പിന്നെ എന്താ പറയുക, അതിൻ്റെ പ്രസ്റ്റീജ് ആർക്കാണ്, അതിൻ്റെ സ്റ്റാറ്റസ് ആർക്കാണ് നമ്മൾ പിന്നെ കൈവശം വെക്കുക. എന്നിട്ട് അതിനെ ആർപ്പ് വിളിക്കുക, അതിനാണ് എതിർക്കുന്നത്. അതിനോട് ഷാഹിദിൻ്റെ അഭിപ്രായം എന്താണെന്ന് കൂടി ചോദിക്കുമ്പോൾ?
എൻ്റെ അഭിപ്രായം തന്നെ നമ്മളെ നാട്ടിലത്തെ പ്ലേയേഴ്സിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. നമ്മളെ നാട്ടിൽ ഒരു കാര്യപരമായിട്ട് നടക്കുമ്പോൾ നമ്മളെ പ്ലേയേഴ്സ്, നാട്ടിലത്തെ പ്ലേയേഴ്സിന് മുൻഗണന കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വിദേശ താരങ്ങൾക്ക് കൊടുക്കാന്നുള്ളതാണ് ഒരു അഭിപ്രായം. പിന്നെ പൊതുവെ എനിക്ക് എല്ലാവരും ഇഷ്ടം തന്നെയാണ്, അതിനെൻ്റെ അഭിപ്രായം.
ഏതായാലും നല്ലൊരു നിലപാട്, ഒരു വ്യക്തിത്വം, ഒരു പേഴ്സണാലിറ്റി ഉണ്ട് ഷാഹിദിന്. വളരെയധികം പിന്നെ സഹകരിച്ചതിന് നന്ദി. വീണ്ടും കാണാം. നമസ്കാരം.